എല്ലാവർക്കും ഇഷ്ടമാണ് ജിപിയെയും ഗോപികയുടെയും. ജിപിയുടെയും ഗോപികയുടെയും വിവാഹശേഷം രണ്ടുപേരുടെയും വിശേഷങ്ങൾ അറിയാൻ ഏവരും കാത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ജിപിയും ഗോപികയും തമ്മിൽ ഹണിമൂൺ ട്രിപ്പിന്റെ വീഡിയോസും ഫോട്ടോസുമാണ് ഷെയർ ചെയ്തെത്തിയിരിക്കുന്നത്. വീഡിയോസെല്ലാം ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. വളരെയധികം ഇഷ്ടമുള്ള ആരാധകരാണ് ഗോപികയ്ക്കും ജിപിക്കുമുള്ളത്. ജിപിയുടെയും ഗോപികയുടെയും ഫോട്ടോസ് എല്ലാം ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇവർ തമ്മിൽ ഇപ്പോഴിതാ നല്ല അടിപൊളിയായിട്ടുള്ള ഹണിമൂൺ ട്രിപ്പുകളും ഫാമിലി ഫോട്ടോസും ഷെയർ ചെയ്തെത്തിയിട്ടുണ്ട്. എന്തായാലും ആരാധകരെല്ലാവരും ഇവരെ കാണാൻ കാത്തിരിക്കുകയാണ്. വീഡിയോസെല്ലാം പെടുന്നനെ വൈറലാവാറുമുണ്ട്. എന്തായാലും ജിപിയുടെയും ഗോപികയുടെയും പുതിയ സംരംഭമായ G&Gയിലൂടെ ഇവർ എല്ലാ വിശേഷങ്ങളും അറിയിക്കുന്നുണ്ട്.